ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അതിൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ടൊഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു. അതിനെ ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്. ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വായിച്ച വചനമായ ദൈവം നമ്മോട് കൂടെ. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരും. നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന അവസരങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ തീർച്ചയായും ഭയപ്പെടും. മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അയ്യോ എനിക്കിത് വന്നല്ലോ, അയ്യോ ഇനി എന്നെ ആര് രക്ഷിക്കുമെന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ ഭയപ്പെടും. അങ്ങനത്തെ ജീവിത സാഹചര്യങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കേണ്ട ഒരു ദൈവവചന ഭാഗമാണിത്, ദൈവം നമ്മോട് കൂടെ. അത് ആദ്യം നമ്മൾ മനസ്സിൽ വിശ്വസിച്ച് ഉറപ്പിക്കണം, ദൈവം നമ്മോട് കൂടെ ഉണ്ട്. വേറെ ആരില്ലെങ്കിലും ദൈവം നമുക്ക് തുണയായിട്ട് എന്നും ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ ബൈബിൾ വചനങ്ങളിൽ പറയുന്ന മെയിൻ ഒരു സംഭവം, നമ്മളോട് ഭയപ്പെടേണ്ട. എന്തൊക്കെ വന്നാലും, പർവ്വതങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലും സമുദ്രങ്ങൾ ഇതായാലും എന്തായാലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവമാണ് നമ്മുടെ തുണ. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മൾ എന്തിനു ഭയപ്പെടണം? ഒരാവശ്യമില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ഭാഗമാണിത്. കാരണം നമുക്ക് ഭയങ്കര ഇനി എന്താ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ചിലപ്പോൾ മരണം വരെ മുന്നിൽ കണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും നമുക്ക് തുണയും ആശ്രയമൊക്കെ തരാൻ പറ്റിയൊരു വളരെ പവർഫുള്ളായിട്ടൊരിതാണ്. അപ്പോൾ നമ്മളിത് ദിവസവും വായിക്കേണ്ട ഒരു ദൈവവചന ഭാഗമാണ് ഈ സങ്കീർത്തനം നാൽപ്പത്താറാം അധ്യായം. അപ്പോൾ അതെല്ലാവരും എല്ലാ ദിവസവും വായിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നമുക്ക് വളരെ ഒരു അനുഗ്രഹത്തിൻ്റെയും ശക്തി, നമുക്ക് ഒരു ശക്തി ദൈവത്തിൽ നിന്ന് വരും ഈ ബൈബിൾ വചനങ്ങൾ വായിച്ച് ഈ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ.